പ്രകൃതി ദുരന്തങ്ങളും അതിജീവനവും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ എനേബിൾ ചെയ്യുക. എന്നാലാണ് ഞങ്ങളിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. വർഷങ്ങൾ കഴിയുന്തോറും പ്രകൃതി ദുരന്തങ്ങൾ ഏറി വരികയാണ്. മനുഷ്യൻ്റെ പ്രവർത്തനങ്ങളുടെ ഫലമായാണ് പ്രകൃതി ദുരന്തങ്ങൾ ഉണ്ടാകുന്നത്. മണ്ണും മലയും പുഴയും എല്ലാം സ്വന്തം സ്വാർത്ഥ ലാഭത്തിനായി നശിപ്പിച്ചുകൊണ്ട് ഭൂമിയെ ചൂഷണം ചെയ്യുന്നതാണ് പ്രകൃതി ദുരന്തങ്ങൾക്ക് പ്രധാന കാരണം. വലിയ വലിയ മലകൾ നിരത്തി കെട്ടിടം പണിതും പുഴകൾ നിരത്തി താമസയോഗ്യമാക്കിയും കാടുകൾ കയ്യേറി ഭൂമിയെ നശിപ്പിക്കുമ്പോൾ ഭൂമി അത് ചെറിയ തോതിൽ മനുഷ്യർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നു. പ്രളയവും കൊടുങ്കാറ്റും ചുഴലിക്കാറ്റും ഉരുൾപൊട്ടലും ഭൂചലനവും കാട്ടുതീയും കൊണ്ട് ഭൂമി മനുഷ്യരായ നമ്മെ നശിപ്പിക്കാൻ ശ്രമിക്കുന്നു. ഓരോ ദുരന്തത്തിലും എത്രയോ പേരുടെ ജീവനാണ് നഷ്ടപ്പെടുന്നത്. മനുഷ്യർ വർഷങ്ങൾ കൊണ്ട് നിർമ്മിച്ചു കൂട്ടുന്നതെല്ലാം നിമിഷം കൊണ്ട് നിലം പതിക്കുന്നു. ഒറ്റ നിമിഷം കൊണ്ട് ഒന്നുമില്ലാതെയായി മനുഷ്യനെ മാറ്റുകയാണ് പ്രകൃതി ദുരന്തങ്ങൾ. പിന്നീട് താമസിക്കാനുള്ള മേൽക്കൂര മുതൽ ഉണ്ടാക്കേണ്ട അവസ്ഥയിലാണ് ഓരോരുത്തരും. കുട്ടികൾക്ക് മാതാപിതാക്കളും മാതാപിതാക്കൾക്ക് മക്കളും എല്ലാം നഷ്ടപ്പെടുകയാണ് ഓരോ ദുരന്തങ്ങളിലും. ഉടുതുണിക്ക് മറുതുണി ഇല്ലാതെയാണ് ഓരോ ദുരിതങ്ങൾ കഴിയുമ്പോൾ പലരും ഒറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു തുള്ളി വെള്ളത്തിനും ഭക്ഷണത്തിനുമായി മറ്റുള്ളവരെ ആശ്രയിക്കേണ്ട അവസ്ഥയാണ് ഉണ്ടാകുന്നത്. മനുഷ്യരുടെ ചൂഷണം മൂലമാണ് ഇതൊക്കെ സംഭവിക്കുന്നത് എന്ന് ആരും ഓർക്കുന്നില്ല. വയലുകളും മറ്റും നിരത്തി കെട്ടിടം പണിയുമ്പോഴും മനുഷ്യർക്കും മൃഗങ്ങൾക്കും കഴിക്കാനുള്ള ഭക്ഷണം കുറയുന്നു. മഴ പെയ്യുമ്പോൾ വെള്ളം പോകേണ്ട വഴിയൊക്കെ മനുഷ്യർ അടയ്ക്കുന്നു. നദിയായി ഒഴുകുന്ന വെള്ളം പുതിയ വഴിയുണ്ടാക്കി ഒഴുകിപ്പോകുന്നു. വീടിൻ്റെ മുറ്റവുമൊക്കെ കോൺക്രീറ്റ് ചെയ്ത് ഭംഗി വരുത്തിയപ്പോൾ മഴവെള്ളത്തിന് ഭൂമിയിലേക്ക് ഇറങ്ങാൻ സ്ഥലമില്ലാതെയായി. സുന്ദരിയായ വധുവിനെ പോലെയാണ് ഭൂമി. അവളുടെ സൗന്ദര്യമുയർത്താൻ മനുഷ്യനിർമ്മിത ആഭരണങ്ങൾ ആവശ്യമില്ല എന്നാണ് ഖലീൽ ജിബ്രാൻ പറഞ്ഞിരിക്കുന്നത്. മരങ്ങളെല്ലാം വെട്ടി സൗകര്യങ്ങൾ ഒരുക്കിയപ്പോൾ ശുദ്ധവായുവിൻ്റെ ലഭ്യത പോലും മനുഷ്യർ നഷ്ടപ്പെടുത്തി. ഓരോ പ്രകൃതി ദുരന്തങ്ങൾക്കും കാരണം മനുഷ്യർ തന്നെയാണ് എന്ന് ആരും ചിന്തിക്കുന്നില്ല. നമ്മൾ ഓരോരുത്തരും അത് അനുഭവിക്കുമ്പോഴാണ് അതിൻ്റെ വ്യാപ്തി മനസ്സിലാക്കുക.
മനുഷ്യർ ഭൂമിയെ ഉപയോഗപ്പെടുത്തുമ്പോൾ ആ ഭൂമി തന്നെ മനുഷ്യനെ നശിപ്പിക്കുന്നു. ഉള്ള സൗകര്യങ്ങൾ കൊണ്ട് ജീവിക്കാൻ നോക്കാതെ ഭൂമിയെ നോവിക്കുമ്പോൾ ഭൂമി എന്ന അമ്മയ്ക്ക് വേദനിക്കുന്നു എന്ന് ആരും മനസ്സിലാക്കുന്നില്ല. ഭൂമിയുടെ വേദന ഭൂകമ്പമായും സുനാമിയായും ഉരുൾപൊട്ടലായും തിരിച്ചു തരുമ്പോൾ നമ്മൾ മനുഷ്യർക്ക് അത് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണ്. ഗാന്ധിജി പറഞ്ഞിരിക്കുന്നത് പോലെ ഈ ഭൂമിയിൽ മനുഷ്യൻ്റെ ആവശ്യത്തിന് വേണ്ടത്രയുണ്ട്, ആർത്തിക്ക് വേണ്ടത്ര ഇല്ല തന്നെ. പ്രകൃതി ദുരന്തത്തിനും അതിൻ്റെ അതിജീവനത്തിൻ്റെയും ഏറ്റവും വലിയ ഉദാഹരണമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈ മുപ്പതിന് വയനാട്ടിലുണ്ടായ ഉരുൾപൊട്ടലും അതുമൂലം ജീവിതം നശിച്ച പല ആളുകളെ നമുക്കറിയാം. ഉറ്റവരും ഉടയവരും ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായപ്പോൾ ഒറ്റപ്പെട്ട ആളുകളുടെ ജീവിതം ഇന്നും ബുദ്ധിമുട്ടിലാണ്. സ്വന്തമായി ഒരു ഭൂമിയോ വീടോ ഒന്നുമില്ല അവർക്ക്. തലചായ്ക്കാൻ പോലും ഒരു കൂരയില്ലാത്ത അവസ്ഥയാണ്. ഉള്ള സൗകര്യങ്ങൾ കൊണ്ട് ജീവിക്കുകയാണെങ്കിൽ മനുഷ്യന് എന്നും സന്തോഷത്തോടെ ഈ ഭൂമിയിൽ ജീവിക്കാനാകും. ഭൂമിയെ മുറിവേൽപ്പിക്കുന്ന മനുഷ്യന് ഭൂമി നൽകുന്ന വേദന വളരെ വലുതാണ്. ഉടുതുണിക്ക് മറുതുണിയില്ലാതെയാണ് ഓരോരുത്തരും ഓരോ അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുന്നത്. ഭൂമി എന്ന അമ്മയ്ക്ക് വേദനിക്കുന്ന പ്രവർത്തികൾ മനുഷ്യരായ നമ്മൾ ആവർത്തിക്കില്ല എന്ന് ഉറപ്പുവരുത്തുക. ഭൂമിയെ കൂടുതൽ പച്ചപ്പിലേക്ക് ഉയർത്താൻ ശ്രമിക്കുക. Thank you.